അങ്ങനെ ഇരുന്നപ്പോൾ ഒരാഗ്രഹം തോന്നി കേട്ടോ, വളരെ വെറൈറ്റിയായ Multy Grain Dosa ഉണ്ടാക്കിയാലോ എന്ന് തോന്നി. അപ്പോൾ വീട്ടിൽ അവൈലബിളായ എല്ലാ ഗ്രെയിൻസും വെച്ചൊരു ദോശ അങ്ങ് ഉണ്ടാക്കി. അതിനകത്ത് ഞാൻ ആഡ് ചെയ്തത് പച്ചരി, ഉഴുന്ന്, കടല, ഗ്രീൻപീസ്, ചെറുപയർ, ഉലുവ, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, ഉപ്പ്, കായം, ഇച്ചിരി ഗോതമ്പ് പൊടി, ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായി അരച്ച് മിക്സ് ചെയ്ത് ഓവർനൈറ്റ് വച്ച് പുളിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ദോശ ഉണ്ടാക്കി നോക്കി, വളരെ നല്ല ടേസ്റ്റായിരുന്നു. സാമ്പാറും അല്ലെങ്കിൽ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതായത് എന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസിയൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ദോശയാണ്. നമുക്കെല്ലാവർക്കും കഴിക്കാം. കാരണം ഇതിനകത്ത് ധാന്യത്തിൻ്റെ അളവ് കുറവും പൾസസിൻ്റെ അളവ് ആണ് കൂടുതലുള്ളത്. അതായത് ചെറുപയർ തുടങ്ങിയ ഐറ്റംസൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പോൾ എല്ലാം കടന്നു വരുന്നത് കൊണ്ടും ആവശ്യമായ പോഷകങ്ങളൊക്കെ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റുണ്ടേ. ഒന്നോ രണ്ടെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയുകയും ചെയ്യും. പിന്നെ ഒരു കംപ്ലീറ്റ് ഡയറ്റ് പോലെ ആവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഡയറ്റ് ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. Thank you.